പാലക്കാട് ബ്രൂവറി അനുവദിച്ചത് ഭരണം അവസാനിക്കും മുൻപുള്ള സർക്കാരിന്റെ കടുംവെട്ടാണെന്ന് രമേഷ് ചെന്നിത്തല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ തീരുമാനം അട്ടിമറിച്ചാണ് കഞ്ചിക്കോട്ട് പുതിയ ഡിസ്റ്റിലറിയും ബ്രൂവറിയും ആരംഭിക്കാനുള്ള തീരുമാനമെന്നും രാജഭരണകാലത്ത് പോലും നടക്കാത്ത കാര്യങ്ങളാണ് എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കിയതെന്നും ചെന്നിത്തല പറഞ്ഞു. ഗുരുവായൂരിലെ പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മാധ്യമങ്ങളെ കാണുകയായിരുന്നു ചെന്നിത്തല. എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ഏറ്റവും വലിയ അഴിമതിയാണിത്. നിരവധി കേസുകളുള്ള ഒയാസിസ് കമ്പനിയെ സി പി എം പണമുണ്ടാക്കാനുള്ള മാർഗമായാണ് കാണുന്നതെന്നും സി പി എമ്മിന്റെ കറവപ്പശുവാണ് എക്സൈസ് വകുപ്പെന്നും ചെന്നിത്തല പറഞ്ഞു. ടെൻഡർ വിളിക്കാതെ ഒയാസിസ് അനുവാദം കൊടുക്കുന്നത് വലിയ അഴിമതിയാണ്. ബ്രൂവറി അനുവദിച്ചിട്ടുള്ള പ്രദേശം ജലദൗർലഭ്യമുള്ള സ്ഥലമാണ്. ഒന്നര കോടി ലിറ്റർ വെള്ളം ആവശ്യമുള്ള വ്യവസായമാണ് ഇവിടെ നടപ്പാക്കാൻ നോക്കുന്നത്. പ്ലാച്ചിമടയിൽ സമരം ചെയ്ത് കോള കമ്പനി പൂട്ടിച്ചവർ തന്നെയാണ് ഈ അഴിമതിക്ക് പുറകിലെന്ന് ചെന്നിത്തല പറഞ്ഞു. മന്ത്രി രാജേഷ് ഇക്കാര്യത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സമരപരിപാടികളെക്കുറിച്ച് കോൺഗ്രസ് ആലോചിച്ച് തീരുമാനിക്കുമെന്നും ചെന്നിത്തല പറഞ്ഞു.
കഴിഞ്ഞ എൽ ഡി എഫ് ഗവൺമെന്റ് കാലത്താണ് കേരളത്തിൽ ഏറ്റവും വലിയ അഴിമതിക്ക് കളമൊരുക്കിയ സംഭവമായിരുന്നു ബ്രൂവറികളും ഡിസ്റ്റിലറികളും അനുവദിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒരു ഗവൺമെന്റ് തീരുമാനമുണ്ട്, ഇനി കേരളത്തിൽ പുതുതായി ഡിസ്റ്റിലറികളും ബ്രൂവറികളും അനുവദിക്കേണ്ട. ആ തീരുമാനം നിലനിൽക്കുമ്പോഴാണ് ആരോരും അറിയാതെ കഴിഞ്ഞ ക്യാബിനറ്റിൽ തൃശൂർ പാലക്കാട്ട് കഞ്ചിക്കോട്ട് ഒരു പുതിയ ഡിസ്റ്റിലറിയും ബോട്ടിലിംഗ് പ്ലാന്റും ഉൾപ്പെടെ ആരംഭിക്കാനുള്ള തീരുമാനമെടുത്തത്. വാസ്തവത്തിൽ ഈ ഒയാസിസ് എന്ന് പറയുന്ന കമ്പനി ഇന്ത്യയിലെ ഏറ്റവും വലിയ മദ്യ സ്വകാര്യ മദ്യ ഉൽപാദന കമ്പനിയാണ്. അവരുടെ പേരിൽ ധാരാളം ആക്ഷേപങ്ങളും ആരോപണങ്ങളും നിൽക്കുന്നുണ്ട്. ഡൽഹി മദ്യ നയ കേസിൽ, മദ്യ അഴിമതി കേസിൽ അവരുടെ അവർക്ക് പങ്കുണ്ട്. അങ്ങനെ ധാരാളം കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കമ്പനിയാണ്. അതോടൊപ്പം പഞ്ചാബിൽ അവർക്കെതിരെ കേസുണ്ട്, അത് പൊല്യൂഷനുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കുത്തക ഭീമൻ കമ്പനിയെ ആരോരും അറിയാതെ ഇൻ പ്രിൻസിപ്പിൾ അംഗീകാരം കൊടുക്കുക വഴി കേരളത്തിൽ ഒരു വലിയ അഴിമതിക്ക് കളമൊരുക്കുകയാണ്. ഇത് മാർക്സിസ്റ്റ് പാർട്ടി വൻതോതിൽ പണമുണ്ടാക്കാനുള്ള വഴിയായിട്ടാണ് ഇത് കാണുന്നത്. എം ബി രാജേഷ് മന്ത്രി പറഞ്ഞു, എല്ലാ എല്ലാ നിയമപരമായ നടപടി സ്വീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഏത് നിയമ നടപടിയാണ് സ്വീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ആ ഉത്തരവ് ഇതുവരെ തിരുത്തിയിട്ടില്ല. അത് മറികടന്ന് ആണ് ഇത് ചെയ്തിട്ടുള്ളത്. രണ്ട്, ഈ പുതിയ മദ്യനയത്തിന്റെ പേരിലാണെങ്കിൽ എന്തുകൊണ്ട് ടെൻഡർ വിളിച്ചില്ല?
ടെൻഡർ വിളിക്കാതെ ഒയാസിസ് കമ്പനിയുടെ കയ്യിൽ നിന്നൊരു അപേക്ഷ എഴുതി വാങ്ങി ആ അപേക്ഷയുടെ പുറത്ത് ക്യാബിനറ്റിൽ കൊണ്ടുവന്ന് തീരുമാനമെടുക്കുന്നത് രാജഭരണകാലത്ത് പോലും നടക്കാത്തൊരു കാര്യമാണ്. എന്തുകൊണ്ട് ടെൻഡർ വിളിച്ചില്ല? ഒയാസിസിനെ ആര് തെരഞ്ഞെടുത്തു? മാനദണ്ഡം എന്താണ്? മാത്രവുമല്ല, ഇതേ സംബന്ധിച്ച് ഒരു ചർച്ചയും ഒരിടത്തും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ത്യയിലെ കുത്തക മദ്യ കമ്പനിക്ക് കമ്പനിയായ ഒയാസിസിന് യഥേഷ്ടം കേരളത്തിന്റെ ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങാനുള്ള അനുവാദം കൊടുക്കുക വഴി നടന്നിട്ടുള്ള വൻ അഴിമതിയാണ്. ഈ ക്യാബിനറ്റ് തീരുമാനം പിൻവലിക്കും.